Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട എക്സാമുകളാണ്. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കോഴ്സും Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ എക്സാം നടക്കാൻ പോകുന്നത് സീറോ നയൻ ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Confidential Assistant Grade two Kerala Water Authority state wide ആണ്. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച പത്തര മുതൽ പതിനൊന്ന് അൻപത്തി അഞ്ച് വരെയാണ് ടൈം. Then നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Assistant Time Keeper Direct Recruitment and Printing ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, then Kannur ജില്ലകളിൽ എക്സാം നടക്കാൻ പോകുന്നത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ഏഴ് മണിക്കാണ് കേട്ടോ. ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെയാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. Then മുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് Training Instructor Supervisor Scheduled Caste Development state wide ആണ്. എക്സാം നടക്കാൻ പോകുന്നത് ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തേഴ്സ്ഡേ ആണ്. അതും ഏഴ് മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. Then zero four four bar രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ആണ്. ഹെൽത്ത് സർവീസിലേക്ക് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് എക്സാം നടക്കാൻ പോകുന്നത് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then zero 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 seven bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സർജിക്കൽ, അങ്ങനെ കുറച്ച് പോസ്റ്റുകൾ അവിടെ വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് വൈഡ് ആണ്. അതായത് അവിടെ assistant category number zero zero seven bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതുപോലെ തന്നെ സീറോ സീറോ എയ്റ്റ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്കാണ്. സീറോ സീറോ നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, then zero ten bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ എക്സാംസ് എല്ലാം തന്നെ. അതുപോലെ സീറോ ത്രീ ഫൈവ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സീറോ നയൻ സീറോ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ബയോകെമിസ്ട്രി, ഇതെല്ലാം സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്യൂസ്ഡേ ആണ്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെ. അന്ന് പതിനാല് പത്തിൽ തന്നെയാണ് സീറോ നയൻ വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇതെല്ലാം തന്നെ നമ്മുടെ മെഡിക്കൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്യൂസ്ഡേ. ടൈം ഒന്ന് ശ്രദ്ധിച്ചേക്കുക, പത്ത് മണിക്കാണ്, ഏഴ് മണിക്കല്ല കേട്ടോ ഇവിടെ വന്നപ്പോഴേക്കും. പിന്നെ നെക്സ്റ്റ് വൺ പറഞ്ഞിരിക്കുന്നത് zero next one zero nine two bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അത് മെഡിക്കൽ എഡ്യൂക്കേഷനിലാണ്. Assistant professor in neuro surgery ആണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് ആണ്. അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് പതിനാല് പത്തിൽ തന്നെയാണ്. Then പതിനഞ്ച് പത്തിൽ നടക്കാൻ പോകുന്ന എക്സാം സ്റ്റുഡിയോ അസിസ്റ്റന്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ സ്റ്റോർ കീപ്പർ നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്.
അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. സ്റ്റുഡിയോ അസിസ്റ്റന്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. അതിന്റെ എക്സാം പതിനഞ്ച് പത്ത് വെനസ്ഡേ ആണ്. അവിടെയും ടൈം പത്ത് മണിക്കാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റോർ കീപ്പർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ് നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അത് മെയിൻ എക്സാമിനേഷൻ ആണ്. പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടക്കുന്ന തേഴ്സ്ഡേ. ടൈം മറന്നു പോകരുത്. അതിന്റെ ടൈം നമ്മുടെ ഏഴ് മണി തൊട്ട് എട്ട് അൻപത് വരെയാണ്. അതുപോലെ store keeper direct recruitment Kerala film development കോർപ്പറേഷനിലേക്ക് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതും പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തേഴ്സ്ഡേ ആണ്. Then theatre assistant എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, additional main examination Ayurveda college Ernakulam ആണ്. അപ്പൊ അതിന്റെ എക്സാമും പതിനാറ് പത്തിലാണ്, ഏഴ് മണിക്ക് തന്നെയാണ്. Theatre assistant direct recruitment Ayurveda college Kannur. അപ്പൊ അവിടെയും എക്സാം പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തേഴ്സ്ഡേ ഏഴ് മണി തൊട്ട് എട്ട് അൻപത് വരെയാണ്. നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. ആയുർവേദ കോളേജ് ഒന്ന് എറണാകുളം, ഒന്ന് കണ്ണൂർ. ഇതെല്ലാം എക്സാം പതിനാറ് പത്തിലാണെന്ന് ഓർത്ത് വെക്കുക. ഇനി നമ്മുടെ K S officer time scale trainee stream one direct recruitment zero zero one bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റേറ്റ് വൈഡ് ആണ്. Paper one, paper two, paper three മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. പേപ്പർ വണ്ണ് പതിനേഴ് പത്തിലും പേപ്പർ ടു പതിനേഴ് പത്ത് ഫ്രൈഡേ ഉച്ചയ്ക്കാണ്, പേപ്പർ ത്രീ പതിനെട്ട് പത്തിലുമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ വഴി സീറോ സീറോ ടു ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ എക്സാമും ഇതേ ഇതേ ദിവസം തന്നെയാണ്, പതിനേഴ് പതിനെട്ട് തീയതികളിലായിട്ടാണ്. അതുപോലെ തന്നെ അവിടെ by transfer zero zero three bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അതും അങ്ങനെ തന്നെയാണ്. രാവിലെ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Friday nine thirty to eleven fifty വരെ mornings paper one, then one thirty to three fifty paper two, then Saturday nine thirty to ten eleven fifty one eleven fifty A M വരെ പേപ്പർ ത്രീ. അത് മൂന്നിനും സെയിം അത് തന്നെയാണ് ടൈമും ഡേറ്റും. Then ഒരുപാട് കുട്ടികൾ എഴുതുന്നതാണ് എൽ ഡി ടൈപ്പിസ്റ്റ് നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി സി തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം. അതിന്റെ എക്സാം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ് ഷീറ്റിൽ നിന്ന്. ഇത് മോഡിഫിക്കേഷന് ശേഷം വരുന്നതാണ്. അപ്പൊ ചില എക്സാംസ് ഒക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ആ ഒരു എക്സാം ഡിലീറ്റ് ആയി. പക്ഷെ അവരുടെ അത് തന്നെ നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി ടൈപ്പിസ്റ്റ് എറണാകുളം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, വയനാട് ഇതിന്റെയൊക്കെ എക്സാം നടക്കുന്നത് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ഏഴ് മണി മുതൽ എട്ട് അമ്പത് വരെയാണ്. കൊല്ലവും കോട്ടയവുമാണ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നൂറ്റി എഴുപത്തി അതായത് നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെയാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ വന്നത്. അതിൽ നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം, കോട്ടയം ഡിലീറ്റഡ് ആണ്. എറണാകുളം എക്സാം ഉണ്ട്. അതുപോലെ നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനംതിട്ട അവിടെ എക്സാം ഉണ്ട്. നൂറ്റി എഴുപത്തി എട്ട് കൊല്ലം അവിടെയൊക്കെ എക്സാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ഡി ടൈപ്പിസ്റ്റ് നാനൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വയനാട്, നാനൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ്, അത് ഫിനാൻസ് സെക്രട്ടറിയാണ് സ്റ്റേറ്റ് വൈഡ്. അതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ. ടൈം നോക്കണേ, ഏഴ് മണി തൊട്ട് എട്ട് എട്ട് അമ്പത് വരെയാണ് എക്സാം നടക്കുന്നത്. നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റെനോഗ്രാഫർ സ്റ്റേറ്റ് വൈഡ് ആണ്.
അതുപോലെ തന്നെ നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റെനോഗ്രാഫർ ആണ്. മുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൻസ്ട്രക്ടർ സ്റ്റെനോഗ്രാഫി സ്റ്റേറ്റ് വൈഡ് ആണ് ഇതെല്ലാം തന്നെ കേട്ടോ. ഈ പറയുന്ന സ്റ്റെനോഗ്രാഫർ എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അത് സ്റ്റേറ്റ് വൈഡ് ആണ്. അവിടെയൊക്കെ എക്സാം നടക്കുന്നത് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെയിം ഡേറ്റ് സെയിം ടൈം ഏഴ് മണി തൊട്ട് എട്ട് അമ്പത് വരെയാണ്. വീണ്ടും ഉണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ confidential assistant grade two part one, അത് വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ഇവിടെയൊക്കെ എക്സാം നടക്കുന്നതും ഈ ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഡേറ്റ് ഓർത്തു വെച്ചേക്കുക. ടൈം പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഏഴ് തൊട്ട് എട്ട് അമ്പത് വരെയാണ്. പിന്നെ legal assistant grade two common test ആണ് നാനൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. എഴുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് legal assistant grade two direct recruitment എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിന്റെയൊക്കെ തന്നെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തേഴ്സ്ഡേ ആണ്. ഏഴ് മണി തൊട്ട് എട്ട് അൻപത് വരെയാണ്. നെക്സ്റ്റ് വൺ നമുക്ക് അടുത്തായിട്ടുള്ളത് നാനൂറ്റി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ ഏഴ് തൊട്ട് എട്ട് അൻപത് വരെയാണ്. പിന്നെ സീറോ ത്രീ സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റൻഡർ ഗ്രേഡ് ടു പ്രിലിമിനറി ആണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതും പ്രിലിമിനറി ആണ്. മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രിലിമിനറി എക്സാം ആണ്. മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോർ കീപ്പർ അതും പ്രിലിമിനറി ആണ്. ഇതിന്റെയൊക്കെ എക്സാം ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നര മുതൽ മൂന്ന് അഞ്ച് വരെയാണ് എക്സാം നടക്കുന്നത്. Then live stock inspector നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആനിമൽ ഹസ്ബൻഡറി ആ ഒരു ഫേമിലേക്കാണ് കണ്ണൂർ ജില്ലയിലെ ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അത് തന്നെ അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരമാണ്, അത് ജില്ലയാണ്. അത് നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ഈ ജില്ലകളിലൊക്കെ തന്നെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, അതായത് അറുന്നൂറ്റി പതിനേഴ് അറുന്നൂറ്റി പതിനാറ് കാറ്റഗറി രണ്ടിന്റെയും എക്സാം നടക്കാൻ പോകുന്നത് അറുന്നൂറ്റി പതിനേഴ് ഇതിന്റെ കൊല്ലം ജില്ല, അതുപോലെ പത്തനംതിട്ട ഇവിടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഏഴ് മണി തൊട്ട് എട്ട് അൻപത് വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. Then അറുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതും അത് അവിടെ ആ ഒരു ഇത് ഡിസ്ട്രിക്ട് വൈസ് ആണ്. പാലക്കാട്, വയനാട്, തിരുവനന്തപുരം, പത്തനംതിട്ട അതിന്റെയും എക്സാം കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഇവിടെയും എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തേഴ് പത്തിലാണ്. Then മുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വർക്ക് സൂപ്രണ്ട് ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ആണ്, കോഴിക്കോട് ഇരുപത്തെട്ട് പത്തിലാണ്. ഡിവിഷണൽ അക്കൗണ്ടന്റ് ഓഫീസർ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ആണ്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ എക്സാമിന് ഇരുപത്തേഴ് പത്തിന് പേപ്പർ വൺ പറയുന്നത് മുപ്പത് പത്ത് പത്ത് അത് അതുപോലെ തന്നെ പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Thursday nine thirty to eleven fifty five A M. Paper two പറയുന്നത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Thursday two to four fifty ആണ്. പേപ്പർ ത്രീ എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് പത്തിലുമാണ് എക്സാം നടക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള എക്സാംസ് എന്ന് പറയുന്നത്. ഇതിൽ ഒന്ന് രണ്ട് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒന്ന് രണ്ടെണ്ണം ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, ബാക്കിയൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ടന്റ് ഓഫീസറും അതുപോലെ ബൈ ട്രാൻസ്ഫറും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡിവിഷണൽ അക്കൗണ്ടന്റ് പേപ്പർ വണ്ണിന്റെ ബൈ ട്രാൻസ്ഫർ വരുമ്പോൾ പേപ്പർ വണ്ണും പേപ്പർ ടൂവും മുപ്പതാം തീയതിയും പേപ്പർ ത്രീ മുപ്പത്തി ഒന്നാം തീയതിയുമാണ് നടക്കുന്നത്. ഒന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ അടുത്തത് overseer grade three zero three three bar രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ വാട്ടർ അതോറിറ്റിയിലേക്ക് മുപ്പത് പത്തിലാണ്. പിന്നെ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. എക്സാം മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. സോ ഇത്രയും എക്സാംസ് ആണ് മെയിൻ ആയിട്ട്. അതായത് ഒക്ടോബർ മാസത്തിലെ കലണ്ടർ ഒന്നുകൂടെ അവർ മോഡിഫൈ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ചിലത് എക്സാംസ് ഒക്കെ തന്നെ അന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചേക്കുക. Then ഇതേപോലെ അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.